ദില്ലി മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരൻ മുഖ്യമന്ത്രി Arvind Kejariwal എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നയരൂപീകരണത്തിൽ കെജ്രിവാളിന് നേരിട്ട് പങ്കുണ്ട്. വാട്സ്ആപ്പ് ചാറ്റുകളടക്കം തെളിവായുണ്ടെന്നും 600 കോടിയുടെ അഴിമതിയാണ് നടന്നതെന്നും ED കോടതിയെ അറിയിച്ചു. ആം ആദ്മി പാർട്ടിയുടെ മാധ്യമ വിഭാഗത്തിന്റെ ചുമതലക്കാരനായിരുന്ന മലയാളി വിജയ് നായർ അഴിമതിക്ക് ഇടനിലക്കാരനായി. ദക്ഷിണ ലോബിയിൽ നിന്ന് കൈക്കൂലി വാങ്ങി പഞ്ചാബ്, ഗോവ തെരഞ്ഞെടുപ്പുകൾക്കായി AAP ഉപയോഗിച്ചെന്നും ED കോടതിയിൽ വാദിച്ചു. എന്നാൽ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും വിശ്വസനീയ തെളിവുകളോ മൊഴികളോ ദില്ലി മുഖ്യമന്ത്രിക്കെതിരെ ഇല്ലെന്നുമായിരുന്നു കെജ്രിവാളിനായി ഹാജരായ അഭിഷേക് മനു സിംഗ്വിയുടെ മറുവാദം. ദില്ലി റൗസ് അവന്യൂ കോടതിയിൽ വാദം തുടരുകയാണ്. വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു chief editor MV Nikesh Kumar. Shri MV Nikesh Kumar, വാദവും മറുവാദവും ഒക്കെ ഏകദേശം പൂർത്തിയാവുകയാണ്. ED 10 ദിവസത്തെ കസ്റ്റഡിയാണ് തേടുന്നത്. കെജ്രിവാളിന്റെ ഭാഗം വാദിക്കാൻ 3 അഭിഭാഷകരെത്തി. ഈ വാദമുഖങ്ങൾ നോക്കുമ്പോൾ എന്താണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക MV Nikesh Kumar?
നോക്കൂ, സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസമാണ് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സുജയ. ഏതാണ്ട് ഇന്നലെ അർദ്ധരാത്രി വരെ നീളുന്ന വളരെ നാടകീയമായിട്ടുള്ള സംഭവവികാസങ്ങൾ നമ്മൾ ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇന്ന് രാവിലെ 10:30 ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ മുമ്പാകെ മനു അഭിഷേക് സിംഗ്വി ഈ കേസ് മെൻഷൻ ചെയ്യുന്നു. 32 പ്രകാരമുള്ള റിട്ടായിട്ടാണ് മനു അഭിഷേക് സിംഗ്വി ചീഫിന്റെ ബെഞ്ചിൽ ഒന്നാം നമ്പർ കോടതിയിൽ ഇത് മെൻഷൻ ചെയ്തെങ്കിലും രണ്ടാം നമ്പർ കോടതിയിൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ചിൽ കെ കവിതയുടെ ജാമ്യ ഹർജി പരിഗണിക്കുന്നുണ്ട് എന്നും പെട്ടെന്ന് അങ്ങോട്ട് പോയിക്കോളൂ എന്ന് ചീഫ് ജസ്റ്റിസ് പറയുകയാണ്. പക്ഷേ അഭിഷേക് മനു സിംഗ്വി അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നുണ്ട്. അഭിഷേക് മനു സിംഗ്വി പറയുന്നത് ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുമ്പ് മുതിർന്ന കുറേയധികം നേതാക്കൾ ജയിലിലാകും എന്നാണ് മനു അഭിഷേക് സിംഗ്വി പറയുന്നത്. അതിനുശേഷമാണ് രണ്ടാം നമ്പർ കോടതിയായ സഞ്ജീവ് ഖന്നയുടെ കോടതിയിലേക്ക് പോകുന്നത്. സഞ്ജീവ് ഖന്നയുടെ കോടതിയിൽ എത്തിയപ്പോഴേക്കും കെ കവിതയുടെ ഹർജി പരിഗണിച്ച് ജസ്റ്റിസ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് പൂർത്തിയാക്കുകയും ആ ബെഞ്ച് രണ്ടായി ചുരുങ്ങുകയും ചെയ്തിരുന്നു. ഇതൊരു റിട്ടായതിനാൽ ആ കേസ് അവിടെ പരിഗണിക്കാനാകില്ല, ആ റിട്ട് അവിടെ പരിഗണിക്കാനാകില്ല എന്ന് ഖന്ന ചൂണ്ടിക്കാണിക്കുകയും മൂന്നംഗ ബെഞ്ചായി അത് വീണ്ടും പരിണമിക്കുന്ന ഘട്ടത്തിൽ കേസ് പരിഗണിക്കാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ അതിനിടയിൽ, അതായത് 2 മണിക്കുള്ളിൽ തന്നെ സുപ്രീം കോടതിയിൽ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല, ഈ റിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകർ തീരുമാനിക്കുകയാണ്. കാരണം കപിൽ സിബൽ ഹാജരായിട്ടുള്ള കവിതയുടെ ഹർജി ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ചിലെത്തുകയും സഞ്ജീവ് ഖന്നയുടെ ബെഞ്ച് അത് വിചാരണ കോടതിയിലേക്ക് മാറ്റുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ കവിതയുടെ കേസ് നടന്ന ഘട്ടത്തിൽ കപിൽ സിബലും വളരെ നാടകീയമായി വളരെ വികാരഭരിതനായി പറഞ്ഞു, ഈ കേസ് ദയവായി സുപ്രീം കോടതി തന്നെ കേൾക്കണം, എന്നെ കേട്ടു എനിക്കെതിരെ വിധി പറഞ്ഞോളൂ, പക്ഷേ വിചാരണ കോടതിയിലേക്ക് കീഴ്ക്കോടതിയിലേക്ക് പോകണം എന്ന് പറയരുത് എന്ന് വളരെ വികാരാധീനനായി കപിൽ സിബൽ ആവശ്യപ്പെട്ടു. പക്ഷേ സുപ്രീം കോടതി അത് കേൾക്കാൻ തയ്യാറായില്ല. സുപ്രീം കോടതി പറഞ്ഞത് ഇത് സമയമെടുക്കുന്ന വിഷയമാണ്, നിങ്ങൾ കീഴ്ക്കോടതിയിൽ തന്നെ പോകണം, അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം, ഇതൊരു രാഷ്ട്രീയ പ്രവർത്തകയുടെ കേസായതുകൊണ്ട് മാത്രം സുപ്രീം കോടതിക്ക് ഈ കേസ് ഇവിടെ പരിഗണിക്കാനാകില്ല എന്ന് കപിൽ സിബലിനോട് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പറയുകയും ആ നിലയിൽ അവിടെ പൂർത്തിയായി. ആ ഘട്ടത്തിലാണ് കപിൽ സിബൽ പറയുന്നത്, നോക്കൂ എന്താണ് വിചാരണ കോടതികളിൽ നടക്കുന്നത്, ഹേമന്ത് സോറന്റെ കേസിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കോടതി കാണണം എന്നൊക്കെ പറയുകയുണ്ടായി. മാത്രമല്ല കപിൽ സിബൽ പറഞ്ഞു, കോടതിയുടെ ചരിത്രം എഴുതുമ്പോൾ ഈ ഘട്ടം സുവർണ ലിപികളിലായിരിക്കില്ല എഴുതപ്പെടുക എന്നും പറയുകയുണ്ടായി. ഏതായാലും വളരെ നാടകീയവും വികാരപരവുമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മനു അഭിഷേക് സിംഗ്വി ആയാലും കപിൽ സിബലായാലും നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം രണ്ടുപേരും സജീവ രാഷ്ട്രീയക്കാർ കൂടിയാണ്. അങ്ങനെയാണ് ഇത് റൗസ് അവന്യൂ കോടതിയിലേക്ക് എത്തുന്നത്. റൗസ് അവന്യൂ കോടതിയിൽ സ്വാഭാവികമായും ED Arvind കെജ്രിവാളിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അരവിന്ദ് കെജ്രിവാളിനെ ഉച്ചയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സുജയ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മനു അഭിഷേക് സിംഗ്വിയുടെ നേതൃത്വത്തിൽ 3 അഭിഭാഷകരാണ് അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാദം അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി മനു അഭിഷേക് സിംഗ്വി അടക്കമുള്ള 3 അഭിഭാഷകർ പറയുന്നത് ഒരു തെളിവും ഈ കേസിലില്ല, മാപ്പു സാക്ഷികളുടെ സ്റ്റേറ്റ്മെന്റ് അല്ലാതെ മറ്റൊന്നും ഈ കേസിലില്ല.